എം ജി സർവകലാശാലയിൽ പ്രൊഫസറായിരുന്ന ഉമ്മർ തറമേൽ എനിക്ക് പരിചയമുള്ള ആളാണ്.
ഓ, എൻ്റെ സുഹൃത്തുമാണ്. ആ
അദ്ദേഹം എൻ്റെയും ഒരു പുസ്തക പ്രകാശനത്തിന് വന്നിട്ടുണ്ട് വളരെ മുമ്പ്.
ആ
ഉമ്മർ തറമേൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹം പറഞ്ഞത് ഈ ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന ക്രൂരത ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ ചിത്രകാരന്മാരെ ചിത്രം വരയ്ക്കാനായിട്ട് വിഷയമായിട്ടുണ്ട്.
ആ ആ
പക്ഷെ KERALA ത്തിൽ എന്താണ് ഒരു ചിത്രകാരനും ചിത്രം വരയ്ക്കാത്തത്?
ആ അതെൻ്റെ
എനിക്കത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ ഒരു കമൻ്റ് ഇട്ടാലോ എന്ന് തോന്നി. പിന്നെ ഞാൻ സ്വയം അടക്കിയതാണ്. എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് ആ പോസ്റ്റ് വന്ന ദിവസമാണ് അമിത് സൂസന്ന എന്ന് പറഞ്ഞ ഇസ്രയേൽ വനിത അഭിഭാഷകയൊക്കെ ആയിരുന്നു. അവരെ ഹമാസ് തട്ടിക്കൊണ്ടുപോയി അമ്പത്തഞ്ച് ദിവസം പാർപ്പിച്ചു. എന്നിട്ട് ഒരാൾ ഇവർ കുളിക്കുന്നത് ഏ കാണണം എന്ന് പറഞ്ഞിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് അത് അയാൾ ചിത്രീകരിച്ചിരുന്നു. ഏ ഇവർ അത് കഴിഞ്ഞ് അവരെ കിടപ്പറയിൽ കൊണ്ടുപോയി ഏ അവരെ ബലാത്സംഗം ചെയ്തു, ലൈംഗികമായി ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ ക്രൂരമായ എന്താണ് ഒരു മാനുഷിക പരി പരിഗണനയില്ലാതെ ഈ ഹമാസ് പെരുമാറുന്നതിൻ്റെ ഒരു കഥ, സംഭവം അവർ തന്നെ വിവരിക്കുന്നത് നമ്മൾ വായിക്കുകയുണ്ടായി.
അവരുടെ ഇൻ്റർവ്യൂ
അത് അഹമ്മദ് ശ്രദ്ധിച്ചിരുന്നില്ലേ?
ഞാൻ കണ്ടു സാർ. ഞാൻ ഇന്നത്തെ പത്രവാർത്ത ഞാൻ ടൈംസിൽ വായിച്ചു, വേറെ ഏതൊക്കെയോ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. എനിക്ക് ഇതിനു മുമ്പ് തന്നെ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ട്. അതിപ്പോൾ ഈ തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ടേ ദൈവത്തിൻ്റെ സംരക്ഷകരായി ജീവിക്കുന്ന എല്ലാവരും ഏറെക്കുറെ പെരുമാറുന്ന ഒരുപോലെയാണ്. അതിപ്പോൾ KERALA ത്തിലൊരു നെറേറ്റീവ് വെച്ച് ഉമ്മറിനതറിയാഞ്ഞിട്ടൊന്നുമല്ല. Ummer sir Malayalam Calicut university Malayalam department retire ചെയ്ത ഒരാളാണ്. അവിടെ എച്ച് ഒ ഡി ഒക്കെ ആയിരുന്നു. നല്ല സ്കോളറാണ്, നല്ല വായനക്കാരനാണ്. അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ KERALA ഉണ്ടാക്കി വെച്ചൊരു നെറേറ്റീവ് ഉണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ ഇസ്രായേലിൻ്റെ പക്ഷം ചേരുക, അവിടെ കുഴപ്പക്കാരായ കുഴപ്പക്കാരായ ഹമാസിനെ, കുഴപ്പക്കാരെന്ന് പറഞ്ഞാൽ അവിടെ എന്ത് അവരെന്ത് കാണിച്ചാലും അത് പോരാട്ടത്തിൻ്റെ ഭാഗമാണ്, അത് ആൻറ്റി സയണിസ്റ്റ് മൂവ്മെൻറ്റാണ്. ഇസ്രായേലിനെതിരായി എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുകയും അത് കാണാതിരിക്കുകയും അവരെന്തുമാത്രം അക്രമം കാണിച്ചാലും കാണാതിരിക്കുന്ന രീതിയുണ്ട്. ഇതെല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ പണ്ട് കുറച്ച് വ്യത്യസ്തമായിരുന്നു ചിത്രം. ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന കാലത്ത് താലിബാൻ പോരാളികൾ അവിടെ ബന്ദികളാക്കിയ തടവുകാരോട് എങ്ങനെയാണ് പെരുമാറുന്നത്? എന്തിനാണ് താരതമ്യേന കുറെ കൂടി സിവിലൈസ്ഡ് ആയിട്ടുള്ള രാജ്യം ഈ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ കുറെ കൂടി സിവിലൈസ്ഡ് ആയിട്ടുള്ള കൾച്ചേർഡ് ആയിട്ടുള്ള ലോക സിനിമയിൽ സിനിമയിലൊക്കെ ലോകത്തോടൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാനിലെ തടവുകാരോട് അവിടുത്തെ തീവ്രവാദികൾ എങ്ങനെയാണ് പൊരുതുന്നത്? ഇപ്പോൾ ഇറാഖ് വാറിൽ കാലത്ത് അവിടെ എന്തൊക്കെയാണ് നടന്നത്? ഇതിൽ ഞാൻ ആദ്യം കണ്ട കട ഞെട്ടിപ്പോയൊരു കാര്യം, ഇപ്പോൾ സാറ് പറഞ്ഞൊരു ഒരു പരാമർശം പോലെ, ഇപ്പോൾ തടവിലാക്കപ്പെട്ട സ്ത്രീകളെ തടവിലാക്കുന്ന അന്യായമായ കാരണങ്ങളാലാണ്. തടവിലാക്കുന്ന താലിബാൻ തടവിലാക്കിയിരുന്നത് എന്തിനാണെന്നറിയോ?
ഒരു പുരുഷൻ്റെ സാമി പുരുഷൻ്റെ സഹായമില്ലാതെ, പുരുഷനോടൊപ്പമല്ലാതെ പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ പാടില്ല. പുരുഷന്മാരെയൊക്കെ ജിഹാദിന് കൊണ്ടുപോയി കൊന്നവർ ഇവരാണ്. പിന്നെ പുരുഷന്മാരുണ്ടായില്ല, ഉണ്ടാവില്ല. വേറൊന്ന്, അന്നം കഴിക്കണമെങ്കിൽ എന്തെങ്കിലും കിട്ടണം, പുറത്തു പോകണം. കുട്ടികളില്ലാത്തവരാണ് പലരും. അപ്പോൾ അവരെ കൊണ്ടുപോയി തടവിലിടുക. തടവിലിട്ടിട്ട് അവരോട് മോശമായിട്ട് പെരുമാറുക. മോശമായിട്ട് പെരുമാറുക എന്ന് മാത്രമല്ല, ആംനസ്റ്റി ഇൻ്റർനാഷണൽ താലിബാൻ്റെ ഭീകരകൃത്യങ്ങൾക്കെതിരായി പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു അന്ന്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഈ താലിബാൻ തീവ്രവാദികളുടെ ഹോബി എന്താണെന്നറിയോ സാറേ? ഹോബി അക്ഷരാർത്ഥത്തിൽ ഹോബി എന്താണെന്ന് വെച്ചാൽ ഈ തടവറയിലേക്ക് ഗർഭിണികളെ പിടിച്ചുകൊണ്ടുവന്ന് തടവിലിടും. ബലമായി ഗർഭിണിയാണെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കില്ല ചെയ്യുക, ഇത് ഗർഭിണികളെ നിർബന്ധമായിട്ട് പിടിക്കുക. എന്തിനാണെന്നറിയോ? ഇവരുടെ ഹോബി സ്ത്രീകളുടെ പ്രസവം കണ്ട് ആസ്വദിക്കല.
My God.
ഞാൻ പറഞ്ഞല്ല, ഇത് ആംനസ്റ്റി റിപ്പോർട്ടിൽ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് പെൺ സ്ത്രീകൾ കുളിക്കുന്നത് കണ്ട് ആസ്വദിക്കുക എന്നൊക്കെ പറയുന്നത് അവരുടെ ഹോബികളിൽ താരതമ്യേന ദുർബലമാണെന്ന് ഞാൻ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ഭീകരവാദികളുടെ സ്ഥിതി. ഇവരൊട്ടും ഇവർ പെരുമാറുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മുടെ ഛത്തീസ്ഗഡിലുമൊക്കെ മാവോവാദികളും ഇങ്ങനെ സെക്ഷൽ,
അല്ല, തീവ്രവാദത്തിൻ്റെയൊക്കെ ഒരു ഒരു പൊതു സ്വഭാവം അങ്ങനെയായിരിക്കും സാറേ.
ആ മുമ്പ് എൽ ടി ടിയെ പറ്റിയൊക്കെ അങ്ങനെ കേട്ടിരുന്നു.
അവർ അവർ എൽ ടി ടിയെ കുറിച്ച് ഈ ആരോപണമില്ലേ?
ആ, ഈ ആരോപണമുണ്ട്.
ശ്രീലങ്കയിലെ ശ്രീലങ്കയിലെ എൽ ടി ടിക്കാർ എങ്ങനെയാണ് പെരുമാറിയിരുന്നത്? ആ പെരുമാറ്റത്തെക്കുറിച്ചുള്ള കഥകളൊക്കെ എത്രയോ കഴിഞ്ഞിട്ട് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ ഭീകരപ്രവർത്തനം ഒരു മറയാക്കിയിട്ട് സകലമാന ഹീന പ്രവർത്തനങ്ങളും മനുഷ്യവിരുദ്ധമായ വികാരങ്ങളും പലപ്പോഴും പൈശാചികം എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിൽ ജീവിക്കുന്നവർ ആണിവർ. അതിന് അതിന് കിട്ടുന്ന പലപ്പോഴും അതിന് കിട്ടുന്ന ഒരു ലൈസൻസാണ്, അതിന് മറയാണ് പിടിച്ചുകൊണ്ടുപോകാൻ. നമ്മൾ കാണും പറയുമല്ലോ, എവിടെയെങ്കിലും ഒരു ഒരു പട്ടാളക്കാരൻ ഈ നാല് പെൺകുട്ടികൾ ആരോടെങ്കിലും പെൺകുട്ടിയോട് അതിക്രമം കാണിച്ചാൽ നമ്മളതിനെ അപലപിക്കുന്നില്ലേ? എന്നാൽ ജീവിതം തന്നെ ഞാൻ ഞാൻ പട്ടാളക്കാരനാണ്, അത് മനുഷ്യന് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയിട്ടോ അല്ല, ദൈവത്തിന് വേണ്ടി പൊരുതി ജയിക്കാൻ പോകുന്ന പട്ടാളക്കാരനാണ് സ്വയം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനെ ആര് ചോദ്യം ചെയ്യും? ആരാ അവനെ വിചാരണ ചെയ്യുക? അവന് ജനാധിപത്യമില്ല, അവന് രാജ്യത്തിൽ വിശ്വാസമില്ല, അവനെ പിന്നെ ആരാ വിചാരണ ചെയ്യുക? അവന് അവനെ സമൂഹത്തിന് മുഴുവൻ അവനെ പേടിയുമാണ്. ഇതാണ് നടക്കുന്നത്.
ഇത് അപ്പോൾ ഈ സൂസന്നയുടേത് ഒരു ഒറ്റപ്പെട്ട കഥയല്ല.
ഒന്നാവാൻ സാധ്യതയില്ല, യാതൊരു സാധ്യതയില്ല. കാരണം ഇത്തരത്തിലുള്ള ഭീകരവാദികൾ ഏതൊക്കെ രാജ്യത്ത് അധികാരത്തിലെത്തുകയും അല്ലെങ്കിൽ അധികാരത്തിലെത്തുന്നതിന് പകരം അവർ അവർക്ക് അവർക്ക് സൗകര്യമുള്ള പ്രദേശങ്ങളൊക്കെ പിടിച്ചടക്കുകയും, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അങ്ങനെ രാജ്യം മുഴുവനായിട്ട് പിടിച്ചടക്കിയത് കുറഞ്ഞൊരു കാലത്തേക്കാണ്. എന്നാൽ ആ ആ ആ നാട്ടിലെ പല ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ അവരുടെ കയ്യിലാണ്. ഇതിപ്പോൾ യമൻ്റെ പല ഭാഗത്തുണ്ട് സാർ, വാർത്തകൾ പുറത്തു വരാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
യമൻ കൈവിട്ടുപോയ രാജ്യമാണ്. നമ്മൾ നമ്മളിപ്പോൾ ഇസ്രായേലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കുന്ന നേരമുണ്ടല്ലോ.
എന്തുമാത്രം കോളങ്ങളാണ് നമ്മളെ മാധ്യമങ്ങളിൽ, സ്പേസാണ്, ടൈമാണ്.
ആ അവിടെ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ സൂസന്നയുടെ കഥ ഈ മലയാളത്തിലെ വലിയ പത്രങ്ങളിൽ എവിടെയെങ്കിലും അഹമ്മദ് കണ്ടോ?
ഞാൻ കണ്ടില്ല സാർ, ഞാൻ കണ്ട് സാറ് ചെയ്തില്ല, ഞാൻ കണ്ടത് ടൈംസിലാണ്.
ഞാൻ ഇംഗ്ലീഷിലാണ് വായിച്ചത്.
അത് തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഞാനും കണ്ടത്.
ആ ഇന്ന് ഇന്നലെ ഇംഗ്ലീഷ് ഓൺലൈനുകളിലാണ് ഞാൻ വായിച്ചത്.
ഈ മലയാള മാധ്യമങ്ങൾക്ക് ഇങ്ങനെ വളരെ ബയാസ്ഡാണ് ഇവരുടെ സ്റ്റാൻഡ്. അത് വേറൊന്നുമല്ല വേറൊന്നുമല്ല അവർ ഏതെങ്കിലും തരത്തിൽ ഈ മുസ്ലിം ഭീ മൗലികവാദികളെയും ഭീകരവാദികളെയും രക്ഷിച്ചുകൊണ്ട് അവർക്കൊന്നും കിട്ടാനല്ല. പക്ഷേ ആ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു സ്പേസിലാണ് അവർ നിൽക്കുന്നത്. മലയാള മാധ്യമങ്ങൾ സമം നമ്മൾ പറയുമല്ലോ, ഇസ്ലാമിക തീവ്രവാദമൊക്കെ മനുഷ്യാവകാശ പ്രവർത്തനമാണ് എന്ന് ധരിച്ചു വെക്കുകയും ഭൂമിയിൽ ഒരു വർഗീയതയുള്ളൂ, ആ ആർ എസ് എസ് ആണ് എന്ന് എന്ന് മുദ്രയടിക്കുകയും ചെയ്ത അങ്ങനെ അങ്ങനെ പ്രഖ്യാപിക്കുന്നൊരു കൂട്ടത്തിലാണ്.
ഇപ്പം അഹമ്മദ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് മാപ്പിള ലഹളയിൽ പൂഴിക്കൽ നാരായണൻ നായരുടെ വീട്ടിൽ നടന്ന അക്രമമാണ്.
ഉം. ഉം.
പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള പുതുതായി വിവാഹിതയായ ഏ ഒരു യുവതിയെ അവിടുന്ന് തട്ടിക്കൊണ്ടുപോയി പലർക്കും കൈമാറി ഒരു തങ്ങൾ കുറേ കാലം കൈവശമൊക്കെ വെച്ച്.
ഉം. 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 അത്തരം കഥകളുണ്ട്, കഥകളിൽ അത്തരം സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ധാരാളം.
മാത്രമല്ല അത് നിഷേധിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ മലബാർ കലാപത്തോടൊക്കെ ഞാൻ കലഹിച്ചത്. ഇതിൻ്റെ ഇപ്പോൾ പല
ഞാനത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഹമാസ് മാത്രമല്ല, നമ്മുടെ നാട്ടിലും.
അതാണ് സാർ, ഞാൻ ഞാനൊരു ടെറർ ഉണ്ടാക്കുക. അപ്പോൾ മലബാർ കലാപം സാറ് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ എൻട്രി മലബാർ കലാപത്തിലേക്ക്? അദ്ദേഹം വന്നൊരു ചിത്രം ഓർമ്മയുണ്ടോ സാറിന്? അതിൻ്റെ ഒരു ഒരു നാൾ വഴി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ നാട്ടിൽ നിൽക്കേണ്ട മോനെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആനക്കായത്തെ ചേക്കുട്ടി ചേക്കുട്ടി എന്ന് പറയുന്ന ഇൻസ്പെക്ടർ, അദ്ദേഹം അദ്ദേഹത്തോട് പെരുമാറിയത് ചേക്കുട്ടി മോനോട് പറഞ്ഞതാണ്, ഇവൻ്റെ കയ്യിലിരിപ്പ് മോശം.
ആ ചേക്കുട്ടി, അതെ അതെ അതെ,
ഒന്നാമത് വലിയ വീട്ടിലെ കുട്ടിയാണ്, ബാപ്പാനെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയി അന്തമാനിലിട്ട് മരിച്ചു പോയതിൻ്റെ ഒരു ഒരു വിരോധമുണ്ട്.
ആ ആ വിട്ടതാണ്, അതെ.
പിന്നെ ഈ മഞ്ചേരി ചന്തയിലൊക്കെ വന്നിട്ട് അത്യാവശ്യം കുസൃ വേണ്ടാത്തരങ്ങളൊക്കെ അവൻ്റെ കയ്യിലുണ്ട്.
പിന്നീട് പക്ഷെ ബാപ്പ ഈ ഈരാറ്റുപേട്ട ഭാഗത്ത് ജീവിച്ചിരുന്നു. ആ ആ ബന്ധത്തിലുണ്ടായ കൊച്ചുമോനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ജബ്ബാറൊക്കെ രംഗത്ത് വന്ന് ഡി സി ബുക്സ് പുസ്തകം ഇറക്കിയിട്ടുണ്ട് ജബ്ബാറിൻ്റെ.
അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ആ പുസ്തകം കണ്ടിട്ടില്ല. പക്ഷേ സാധ്യത കുറവാണ് സാർ.
ആ
എനിക്ക് തോന്നുന്നത് ആ അന്തമാനിൽ നിന്നൊക്കെ അന്തമാനിൽ പോയിട്ട് അവിടെ കിടന്ന് മരിച്ച ആൾക്ക് തിരിച്ചു വന്നെങ്കിലൊക്കെ രേഖയുണ്ടാവും, വല്ലാതെ വരാനൊന്നും കഴിയില്ലല്ലോ, ചാടിപ്പോരാൻ പറ്റിയ സംഗതി ഒന്നുമല്ല. അതൊക്കെ എനിക്ക് തോന്നുന്നു കൗണ്ടർ നെറേറ്റീവ് ആയിരിക്കും.
അത് പോട്ടെ.
അത് പോട്ടെ, ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ എൻട്രി എങ്ങനെ സാർ കണ്ടോ? ഇദ്ദേഹം ഈ ആളെ കൂട്ടിയിട്ട് നെല്ലിക്കുത്ത് പള്ളിയിൽ നിന്ന് ആളെ കൂട്ടി മുദ്രാവാക്യം തക്ബീർ വിളിച്ച് ആളെ കൂട്ടി കൊണ്ടുപോയിട്ട് ആനക്കയത്തേക്ക് മാർച്ച് നടത്തിയിട്ട് നെല്ലിക്കുത്ത് നിന്ന് മഞ്ചേരി വഴി അറിയാലോ, നെല്ലി ആനക്കയം എന്ന് പറയുന്ന മഞ്ചേരിക്കും മലപ്പുറത്തിനിടയിലാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് പോയി വയോധികനായി റിട്ടയർ ചെയ്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ. എന്താ ഇപ്പോൾ ചേക്കുട്ടി ഇൻസ്പെക്ടർ ചെയ്ത കുറ്റം? ഇദ്ദേഹം പറഞ്ഞു, മോനെ നിൻ്റെ ഒരു സ്വഭാവം ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, നിന്നെ നിരീക്ഷിക്കുന്നത് വേറെ കുറ്റം കൊണ്ടൊന്നുമല്ല, നിൻ്റെ ബാപ്പ കലാപത്തിൽ പങ്കെടുത്ത് അന്തമാനിൽ പോയ ആളായതുകൊണ്ട് നിന്നെ നിരീക്ഷിക്കാൻ ഞങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞേക്കാം, ഈ നിരീക്ഷണം ഇങ്ങനെ തുടരും, നീ ഇവിടെ നിൽക്കണ്ട, നാട് വിട്ടോ, സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചയാളാ.
അങ്ങനെ പത്തിരുപത് കൊല്ലം പുറത്തായിരുന്നല്ലോ വടക്കേ ഇന്ത്യയിലും അറേബ്യയിൽ നാല് കൊല്ലം കച്ചവടം, അങ്ങനെ ജീവിച്ചു പോയ മനുഷ്യനാണ്. ഇദ്ദേഹം തിരിച്ചു വന്ന അദ്ദേഹത്തിൻ്റെ എൻട്രി എങ്ങനെ? ഇദ്ദേഹം വരുന്നത് ആളെ കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് ആറായിരം ആളുകൾ എന്നൊക്കെ പറയുന്നുണ്ട് പലരും, കണ്ടവരാരുമില്ല. പക്ഷേ ആളെ കൂട്ടിയിട്ട് ഈ ചേക്കുട്ടി ഇൻസ്പെക്ടർ ചേക്കുട്ടി ഇൻസ്പെക്ടർ ആകെ ലോയലായൊരു ഉദ്യോഗസ്ഥനായിരുന്നു.
അത്രേ ഉള്ളൂ.
ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ
അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു.
ചെയ്തു. ഈ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ വേണമെങ്കിൽ ചേക്കുട്ടി ഇൻസ്പെക്ടർക്ക് പുറം കാണാത്ത വിധം പിടിച്ചകത്തിടാമായിരുന്നു, കിട്ടില്ല. ജീവകാരുണ്യം മനു മനുഷ്യത്വം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, പൊയ്ക്കോ മോനെ, ഇങ്ങോട്ട് വരരുത്.
ആ ഹിച്ച്കോക്കിൻ്റെ ഹിസ്റ്ററിയിൽ ആർ എച്ച് ഹിച്ച്കോക്ക് എഴുതിയിട്ടുള്ളതിൽ നേരത്തെ ഒരു ട്രെയിൻ കൊള്ള വാര്യൻകുന്നം നടത്തിയിട്ടുണ്ടെന്നും പിന്നെ ഒരു കാളച്ചന്തയിൽ വാണിയംകുളമോ ഏ അവിടെ ഏതോ ഒരു ചെട്ടിയാരെ കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് അതൊക്കെ ചേക്കുട്ടിക്ക് അറിയാമായിരുന്നു.
യെസ്, സാധ്യതയുണ്ട്. ആ മഞ്ചേരി ചന്തയിലാണോ മഞ്ചേരി ചന്തയിലാണെന്ന് തോന്നുന്നത്.
ആ ഏതോ ഒരു ചന്തയിൽ.
ഏതായാലും ഉണ്ട് ചന്തയിലെ ഒരു ഒരു കേസുണ്ട്, ഒരു തട്ടാനെ തട്ടാനെ കൊള്ളയടിച്ച കേസുണ്ട്, അതൊക്കെ ഉണ്ട്, രേഖയുള്ളതൊക്കെ.
ആ ആ
ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ആദ്യമായിട്ട് ആളെ കൂട്ടുന്നത്, ആളെ പേടിപ്പിക്കുന്നത്, ഇനി ചോദ്യം ചെയ്യപ്പെടാത്ത ഒരാളാവുന്നത് ഈ ചേക്കുട്ടി ഇൻസ്പെക്ടറുടെ ബംഗ്ലാവിലേക്ക് ചെല്ലുന്നു. അദ്ദേഹം റിട്ടയർഡ് ജീവിതം നയിക്കുകയാണ്. വളഞ്ഞു വെച്ചിട്ട് അതേ കൂടെയുള്ള പരി മുഴുവൻ ആളുകളെ ഓടിക്കുന്നു, ഇദ്ദേഹത്തെ കൊല്ലുന്നു.
അതെ, ആ തല
കൊന്നിട്ട് ഒരു തേക്കിൻ്റെ കുന്തത്തിൽ ഈ തല കുത്തിയെടുത്തിട്ട് ചോരയൊലിക്കുന്ന തലയുമായി,
അതിനു മുമ്പ് ആ തല ജനാലയെ കൂടി പുറത്തേക്ക് എറിഞ്ഞതായിട്ടും ചരിത്രത്തിൽ പറയുന്നുണ്ട്.
ആ എന്തായാലും ആ ആ കുത്തിയെടുത്ത കുന്തവുമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആളുകൾ മഞ്ചേരി ചന്തയിലേക്ക് തിരിച്ച് മാർച്ച് ചെയ്യുന്നത്.
മാർച്ച് ചെയ്യുന്നത്.
അവിടെ സാക്ഷി നിന്ന മുഴുവൻ ആളുകളെയും മുമ്പിൽ വെച്ച് പറയാണ്, ഞങ്ങളോട് കളിച്ചാൽ ഇതാണ് ഇതായിരിക്കും അനുഭവം എന്ന് പറയാണ്. അപ്പോൾ ആരാ പിന്നെ പേടിക്കാതിരിക്കുക? പിന്നെ അവരെന്ത് ചെയ്താൽ ആരാ ചോദ്യം ചെയ്യുക? ഏത് വീട്ടിൽ കയറി ചെന്നാൽ ആർക്ക് തടയാൻ പറ്റും? ഏത് വീട്ടിലും ചെന്ന് കൊള്ളയടിക്കാം, ഏത് അരമന ഏത് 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 മനയും കൊള്ളയടിക്കാം. എവിടെ ചെന്നാലും എവിടുന്ന് സ്വന്തം മക്കളെ പിടിച്ചുകൊണ്ട് പോയാൽ പോലും ആർക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് മലബാർ കലാപത്തിൽ മാത്രമല്ല, ഇത്തരത്തിൽ ഹൊറർ, ടെറർ അത് ആയുധമാക്കുന്ന എല്ലാ കലാപകാരികളുടെ രീതിയാണ്. ഇത് താലിബാൻ ചെയ്തതിൻ്റെ കണക്ക് ആംനസ്റ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ്, അതാണ് ഞങ്ങളൊക്കെ വായിച്ചിട്ട് ഞാനൊക്കെ അന്ന് അന്ന് KERALA മുഴുവൻ പറഞ്ഞിരുന്നു. അന്ന് പക്ഷേ താലിബാൻ
ഈ ഹമാസിൻ്റെ ക്രൂരതയെപ്പറ്റി എന്തെങ്കിലും പരാമർശിച്ചത് ശശി തരൂരും കെ കെ ശൈലജയാണ്.
ആ
ശൈലജയ്ക്ക് തന്നെ ഭേദഗതി ചെയ്യേണ്ടി വന്നു. ഏ
ശശി തരൂരിനും പിന്നെ അത് ആവർത്തിക്കാൻ പറ്റില്ല.
ഇല്ല, ഇതാണ് നമ്മുടെ നാട്ടിൽ
ഹമാസ് സത്യത്തിൽ ചെയ്തതിൽ എന്ത് ന്യായമാണുള്ളത്? ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഒന്നാമത്തെ അത്ര കൃത്യമായിട്ടും അങ്ങനെയാണ്.
ചോദിച്ച് മേടിക്കുകയായിരുന്നു.
പിന്നെ ഇസ്രായേലിനോട് ഇപ്പോൾ വേണ്ടതെന്താ? അവിടെ വെടി നിർത്തണം, ഇനി കൊല്ലരുത് എന്ന് പറയാം. ഈ ഹമാസിൻ്റെ തീവ്രവാദികൾ കാണിച്ചത് എത്ര തന്നെ അക്രമമാണെങ്കിലും കൊല്ലല്ലെന്ന് അപേക്ഷിക്കാം. അതിനപ്പുറത്ത് ഈ ഹമാസ് ചെയ്തതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? മാത്രമല്ല ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ? ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഈ ഹമാസ് തീവ്രവാദികൾ മനുഷ്യരെ പിടിച്ചുകൊണ്ട് ഇസ്രായേലിൽ ജനിച്ചു എന്നല്ലാതെ, ഇസ്രായേൽ ജൂതനായി ജനിച്ചു എന്നല്ലാതെ എന്തായിരിക്കും അവർ ചെയ്ത കുറ്റം? അവിടുത്തെ ലോയറെ പിടിച്ചു കൊണ്ടുപോയി. ഒരു ലോയറെ മാത്രമല്ല, ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ തടവിലുണ്ട്.
അവിടെ ഈ വെടിനിർത്തുമ്പോൾ, ഇപ്പോൾ റംസാൻ കാലത്ത് വെടിനിർത്തുമ്പോൾ ഏ ആദ്യം അമേരിക്ക ഇത് വീറ്റോ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നത് നമുക്ക് ഹോസ്റ്റേജസിൻ്റെ, ബന്ദികളുടെ കാര്യവും കൂടി, ഹമാസിൻ്റെ ഹമാസ് ബന്ദികളായിട്ട് വെച്ചിട്ടുള്ള ഇസ്രേലികളെ വിടുകയും കൂടി വേണം എന്ന് പറഞ്ഞിരുന്നു. അത് ഈ വെടിനിർത്തലിൻ്റെ ഭാഗമായ ഒരു കണ്ടീഷൻ അല്ല ഇപ്പോൾ.
അല്ല, അത് മാത്രമല്ല, അത് തീർച്ചയായിട്ടും ആദ്യം വേണ്ടിയിരുന്ന അതാണ്.
അതങ്ങനെ വേണ്ടിയിരുന്നില്ലേ?
കാരണം ഈ ഹോസ്റ്റ് അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ പറയാൻ ജീവൻ പോയാലും പോകട്ടെ എന്ന് വെച്ച് പറയാൻ ധൈര്യം കാണിച്ചൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. കാരണം ഈ ഹോസ്റ്റേജാണ് ആദ്യത്തെ പ്രശ്നം.
അതെ,
അതിനകത്ത് മനുഷ്യന്മാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇമാതിരി നരകമാണ്. നമ്മൾ വിചാരിക്കുന്ന അതിനകത്ത് ഇവരെ കൊണ്ടുപോയി തടഞ്ഞു വെച്ച് വിലപേശുക എന്നാ അല്ല, തടഞ്ഞു വെച്ച് ഭീകരമായി അവരെ ഉപയോഗിക്കുക, പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയാണ്.
പീഡിപ്പിക്കുകയാണ്.
അപ്പോൾ അത് കാണാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഈ ഹമാസ് തീവ്രവാദത്തെ മുൻനിർത്തി, താലിബാനെ മുൻനിർത്തി, ഹൂത്തി തീവ്രവാദികളെ മുൻനിർത്തി, I S I എസിനെ മുൻനിർത്തി ഒക്കെ ഈ സൂസന്ന എന്താണ് അല്ലേ, അമിത് സൂസന്ന നൽകുന്നൊരു മെസ്സേജ് ഇതാണ്: ഇവരെ അറിയുക.
ആ അമിത് സൂസന്ന
ഇവർ ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് അവർ ദൈവത്തിനെ സംരക്ഷിക്കാൻ ദൈവത്തെ ദൈവത്തിൻ്റെ സകലമാന വിശുദ്ധിയുമായി ഇവിടെ വന്ന മാലാഖമാരാണ്, ദൈവത്തിൻ്റെ പോരാളികളാണെന്നുള്ള വെപ്പ്. ദൈവത്തിൻ്റെ സത്യത്തിൽ ഇവർ ദൈവത്തിൻ്റെ അല്ല, പിശാചിൻ്റെ മക്കളാണെന്ന് മാത്രമല്ല, പിശാചിനേക്കാൾ, പിശാച് എന്ന് പറഞ്ഞാൽ പിശാച് പൊറുക്കൂല, അതിനേക്കാളും അതിനേക്കാളും ഭീകരമായ മനസ്സുമായിട്ട് ഒരു കാരണവശാലും ഭൂമിയിൽ ഒരിടത്തും പൊറുപ്പിക്കാനാവാത്ത ഒരു മനസ്സിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട, രൂപാന്തരം പോലും, മാനസാന്തരം മാത്രമല്ല രൂപം പോലും അങ്ങനെ ആയിത്തീർന്ന, എന്തിനും തയ്യാറുള്ള, എന്തും പ്രതീക്ഷിക്കാവുന്ന ഒരു കൂട്ടം ജീവികളെയാണ് നമ്മൾ ഈ തീവ്രവാദികളെന്ന് വിളിക്കേണ്ടത്. അവർ
അമിത് സൂസന്നയുടെ സന്ദേശം അതാ.
ലോകം ഏറ്റെടുക്കട്ടെ. തീവ്രവാദികളോട് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു ഒരു മനുഷ്യാവകാശ പ്രവർത്തനവും ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കാൻ മലയാളത്തിലെ പ്രബുദ്ധ മനസ്സ് ഈ സൂസന്നയുടെ അനുഭവമെങ്കിലും കണ്ടിട്ട് ഒന്ന് ഉണർന്നാൽ
ആ സൂസന്നയുടെ അനുഭവം പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കാണുമെന്ന് തോന്നുന്നുണ്ടോ?
കാണട്ടെ സാർ, കാണാതിരിക്കാൻ പറ്റുമോ? എത്ര കാലം കാണാതിരിക്കാൻ പറ്റും? എത്ര കാലം മൂടി വെക്കാൻ പറ്റും? ഇവിടെയല്ലേ എന്താ ഇപ്പോൾ മൂടി വെക്കാൻ പറ്റും? ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ അദ്ദേഹം പങ്കിട്ട വേദികൾ വേദികൾ ഇപ്പോൾ ഈ സി എ വിരുദ്ധ ഭരണഘടനാ അവകാശം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ വേദികളിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവരുടെ കൈകളിൽ തട്ടിപ്പാണെന്ന് മാത്രമല്ല, ഞാൻ ചോദിക്കുന്നത് അവർ പങ്കിടുന്ന വേദികളിൽ ചോരക്കറ പുരണ്ടവരില്ലേ?
അതൊക്കെ തട്ടിപ്പാണല്ലോ. അതെ
എവിടെ പോയി ചേകനൂർ മൗലവിയുടെ ചോകന് ചേന ചോകന് ചേകനൂർ മൗലവിയുടെ ശരീരം എവിടെ പോയി? മൃതദേഹം പോലും കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? അപ്പോൾ ഫാസിസം ഫാസിസം എന്ന് എവിടെയെങ്കിലും നോക്കിയിട്ട് ഇരുട്ടി തപ്പി പറഞ്ഞാൽ മതിയോ? ഇതെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും ഈ ഫാസി ഇങ്ങനെ ഫാസിസ്റ്റുകൾക്കെതിരാണെങ്കിൽ ഭീകരവാദത്തെ ആദ്യത്തെ ഫാസിസമായി കാണുകയും
അതെ അതെ അതെ
ഭീകരവാദികളോളം ഫാസിസ്റ്റുകൾ ഇന്നത്തെ ലോകത്ത് മറ്റാരുമില്ല എന്ന് കാണാനും നമുക്ക് കഴിയണം
അതെ നമുക്ക് ഉറപ്പിച്ചു പറയാം, ഹമാസും ഫാസിസ്റ്റുകൾ തന്നെ.
തീർച്ചയായിട്ടും.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.